നമ്മുടെ കരടി കുറച്ച് അപകടകാരിയാണ്. എല്ലാ കരടികളും അപകടകാരികളാണ്. കരടികളെ സംബന്ധിച്ചിട്ട് കാട്ടിൽ നമ്മൾ ഏറ്റവും പേടിക്കേണ്ട മൃഗങ്ങളിൽ ഒന്നാണ് കരടി. മനുഷ്യനെ ആക്രമിക്കുന്ന ഒരു കരടി മനുഷ്യൻ്റെ ഭക്ഷണം തിന്ന മനുഷ്യനെ ഭക്ഷണമാക്കാൻ വേണ്ടിയിട്ട് കടുവയെ പോലെയോ പുലിയെ പോലെയോ നമ്മളെ തിന്നാൻ വേണ്ടിയിട്ടല്ല അവർ നമ്മളെ ആക്രമിക്കുന്നത്. ഒരിക്കലും നമ്മുടെ അവരുടെ ഭക്ഷണമല്ല. കരടിയുടെ ആക്രമണം വളരെ മാരകമായിരിക്കും. അവയുടെ കയ്യിലുള്ള ക്ലോസ്, അതിലുള്ള നഖങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ കൂടിയ വലിപ്പമുള്ളതാണ്, നല്ല ശക്തിയുള്ളതാണ്. അങ്ങനെയാണ് ഇവർക്ക് സ്ലോത്ത് ബെയറുകൾ എന്ന് പേര് വന്നത്.
കരടിയാണ് ഇന്നത്തെ സംസാര വിഷയം. ഈ നമ്മുടെ വനപ്രദേശങ്ങളിൽ ഏത് തരം കരടികളൊക്കെയാണ് ഉണ്ടാകാറുള്ളത്, അവരുടെ ഒരു വിഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്?
നമ്മുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ, അതെ, കേരളത്തിലെ കാടുകളിലുള്ളത് ഒറ്റൊരു തരം കരടി മാത്രമേ നമുക്കുള്ളൂ.
അതെ,
ആ മെലുറസ് ഉർസിനസ് എന്ന് വിളിക്കുന്ന ശാസ്ത്രനാമമുള്ള സ്ലോത്ത് ബെയറുകൾ മാത്രമാണ് നമ്മുടെ കാടുകളിലുള്ളത്. അല്ലാതെ വേറൊരു കരടിയില്ല. നമ്മൾ കരടി എന്ന് നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുള്ളത് നമ്മുടെ ഗ്രിസി ബെയറും അതേപോലെ ഹിമക്കരടികളും ഒക്കെ വലിയ ആജാനുബാഹുക്കളായിട്ടുള്ള കരടികളുണ്ട്. നമ്മുടെ കരടി അത്രയൊന്നും വലിപ്പമുള്ളതല്ല, ചെറുതാണ്. പക്ഷേ നമ്മുടെ കരടി കുറച്ച് അപകടകാരിയാണ്. എല്ലാ കരടികളും അപകടകാരികളാണ്. കരടികളെ സംബന്ധിച്ചിട്ട് കാട്ടിൽ നമ്മൾ ഏറ്റവും പേടിക്കേണ്ട മൃഗങ്ങളിൽ ഒന്നാണ് കരടി. അപ്പം നമ്മുടെ കാട്ടിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും കേരളത്തിലെ കാടുകളിലൊക്കെ പല സ്ഥലങ്ങളിലും കരടികളുണ്ട്. കരടി ഇല്ലാത്ത കാടുകൾ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കരടികളുടെ ഭക്ഷണ രീതി പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണല്ലോ, ചിതല്, തേന് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവരുടെ ശരിക്കും ഒരു ഭക്ഷണ രീതി എങ്ങനെയാണ്?
അതായത് ഇവർ പലതരത്തിലുള്ള പ്രാണികൾ, ഒമ്നിവോറസ് ആണ്. ഒമ്നിവോറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ജീവികളെയും തിന്നും. അതായത് ഇന്ന് കൃത്യമായിട്ടുള്ളൊരു ഭക്ഷണമില്ല, പക്ഷെ പ്രധാനമായിട്ടുള്ള അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് പ്രാണികളാണ്. പ്രാണിവർഗ്ഗക്കാർ ആണ് തിന്നുക. അതിൽ ഉറുമ്പ് തൊട്ടിട്ട് ചെതൽ വരെയുള്ള പലതരത്തിലുള്ള ജീവികളെ, കുഞ്ഞു കുഞ്ഞു ജീവികളെയൊക്കെ അവർ പിടിച്ചു തിന്നും. അതേസമയം കാർണിവോറസ് എന്ന് നമ്മൾ പറയുന്ന മറ്റ് ജീവികളുണ്ടല്ലോ, നമ്മുടെ കടുവയും പുലിയും ഒക്കെ പോലെ മറ്റ് ജീവികളെ കൊന്ന് അവയുടെ മാംസം തിന്നുന്ന സ്വഭാവമുള്ളവരല്ല നമ്മുടെ സ്ലോത്ത് ബെയറുകൾ. അതേസമയം മറ്റ് കരടികൾ, പുറത്തുള്ള നമ്മൾ പറയുന്ന കരടികളൊക്കെ അത്തരത്തിലുള്ള മാംസ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ആക്രമിക്കുന്ന ഒരു കരടി മനുഷ്യൻ്റെ ഭക്ഷണം തിന്ന മനുഷ്യനെ ഭക്ഷണമാക്കാൻ വേണ്ടിയിട്ട് കടുവയെ പോലെയോ പുലിയെ പോലെയോ നമ്മളെ തിന്നാൻ വേണ്ടിയിട്ടല്ല അവർ നമ്മളെ ആക്രമിക്കുന്നത്. ഒരിക്കലും നമ്മുടെ അവരുടെ ഭക്ഷണമല്ല. ഫ്രഷായിട്ടുള്ള ഭക്ഷണം, ഫ്രഷായിട്ടുള്ള ഫ്ലഷ് കരടികൾ, നമ്മുടെ കരടികൾ സാധാരണഗതിയിൽ മനുഷ്യനെ പോലെയുള്ള വലിയ ജീവികളെ, സസ്തനികളെ തിന്നാറില്ല. അതേസമയം നമ്മൾ ചത്തു കഴിഞ്ഞാൽ കുറച്ച് അഴുകിയ ഭക്ഷണം ഏതും അവ ഭക്ഷിക്കും. ഒരാൾ വീണ് മരിച്ചു കിടക്കുന്ന ആളുടെ കുറച്ച് ദിവസം പഴക്കം വന്ന് ശവം അവർ തിന്നും. അതിൽ പ്രധാനമായിട്ടും അത് തിന്നാൻ കാരണം അതിൽ പുഴുക്കൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം പുഴുക്കളാണ്.
അതായത് ചെതല് പോലെയുള്ള ജീവികളും പുഴുക്കളും. അതുകൊണ്ടാണ് തേൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണെന്ന് കരടികളെ പറയുമ്പോൾ തന്നെ തേൻ പോലെ തന്നെ അവർക്ക് ഇഷ്ടമാണ് തേനിൻ്റെ പാടകൾക്കുള്ളിലുള്ള ഇവയുടെ ചെറിയ പ്രാണികൾ, അതായത് തേനിൻ്റെ ഉള്ളിലുള്ള ഇവയുടെ കുഞ്ഞുങ്ങളും. അവയെ കൂടി തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് വലിയ മരങ്ങളുടെ ഒക്കെ മുകളിൽ കയറിയിട്ട് ഇവർ തേനട അടർത്തിയെടുക്കുന്നത്. അതേസമയം നമ്മൾ പല കഥകളിലും ചിലപ്പോൾ സിനിമകളിലും ഒക്കെ ഈ തേനിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു തേൻ കൊതിയനായിട്ടുള്ള വലിയ പൊണ്ണത്തടിയനായിട്ടുള്ള ഒരു കരടിയാണല്ലോ എപ്പോഴും കാർട്ടൂൺ സിനിമകളിലൊക്കെ കാണുക. അങ്ങനെ അമിതമായിട്ടുള്ള അളവിൽ തേൻ അവർ കുടിക്കാറുമില്ല, അവർക്കും അത് പ്രശ്നമാണ്, അവർക്കറിയാം.
ഏത് ഘട്ടത്തിലാണ് ഇത് ഈ മനുഷ്യരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്?
ഇത് കരടിയുടെ മുന്നിൽ പെട്ടെന്ന് നമ്മൾ പെട്ട് കഴിഞ്ഞാൽ അതിന് ഭയമുള്ള ജീവിയും കൂടി തന്നെയാണ്. കരടി എന്ന് പറയുന്നതും ഭയമുള്ള ജീവിയാണ്. മനുഷ്യരെല്ലാ ജീവികൾക്കും പേടി തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് അവയുടെ മുന്നിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ അവർ അവരുടെ ഭയം മൂലം തന്നെയാണ് നമ്മളെ ആക്രമിക്കുന്നത്. അല്ലാതെ നമ്മളെ കൊല്ലണമെന്നോ അങ്ങനെ പ്രത്യേക ഉദ്ദേശമല്ല. പക്ഷേ എങ്കിൽ കരടിയുടെ ആക്രമണം വളരെ മാരകമായിരിക്കും. അവയുടെ കയ്യിലുള്ള ക്ലോസ്, അതിലുള്ള നഖങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ കൂടിയ വലിപ്പമുള്ളതാണ്, നല്ല ശക്തിയുള്ളതാണ്. അങ്ങനെയാണ് ഇവർക്ക് സ്ലോത്ത് ബെയറുകൾ എന്ന് പേര് വന്നത്. നമുക്കറിയാം സ്ലോത്തുകൾ എന്ന് പറയുന്നത് വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഒരു ജീവികളാണ്, നമ്മുടെ ഇവിടെ ഉള്ളതല്ല. മരങ്ങളിൽ നിന്നും ഒരു മരത്തിൽ തന്നെ ചിലപ്പോൾ ജീവിതകാലം മുഴുവനൊക്കെ ജീവിച്ച് കളയുന്ന ഒരു കൊമ്പിൽ നിന്നും വളരെ പതുക്കെ നീങ്ങുന്നതാണ്. ആ സ്വഭാവമൊന്നും ഇല്ലെങ്കിലും സ്ലോത്തുകളുടെ നഖങ്ങൾ എന്ന് പറയുന്നത് വളരെ കൂർത്ത നീളമുള്ളതാണ്. അത്തരത്തിലുള്ള വളരെ കൂർത്ത നഖങ്ങളാണ് നമ്മുടെയുള്ള സ്ലോത്ത് ബെയറുകൾക്ക്, നമ്മുടെ ഇവിടെയുള്ള സാധാരണ കരടികൾക്ക്. ഈ നഖമാണ് ഇവരുടെ മണ്ണ് മാന്തിയെടുത്ത് അതിൻ്റെ അടിയിലുള്ള പുറ്റിൻ്റെ കൂടൊക്കെ കണ്ടെത്താൻ വേണ്ടി വളരെ മീറ്ററുകൾ ആഴത്തിലുള്ള പുറ്റ് പോലും, അതായത് പുറ്റ് എന്ന് പറഞ്ഞാൽ ചെതൽക്കൂടുകൾ, അവർക്ക് മണത്തറിയാൻ പറ്റും. മണ്ണിൻ്റെ അടിയിൽ ചെതലുണ്ടെന്ന് അവർ മണത്ത് മണത്ത് നോക്കിയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ നഖം കൊണ്ട് മാന്തി പൊളിച്ച് വലിയ ആഴത്തിൽ കുഴിച്ചതിന് ശേഷമാണ് ഈ ചെതൽക്കൂടുകൾ കണ്ടുപിടിക്കുക. അവിടെ നിന്നിട്ട് ഒരു സക്ഷൻ പമ്പ് പോലെ ഈ മുന്നിലെ ഇവയുടെ മൂക്കിൻ്റെ ഭാഗമുണ്ട്, അതുകൊണ്ട് വലിച്ച് വലിച്ച് ഈ ചെതലുകളെ മുഴുവൻ ഉള്ളിലേക്കാക്കിയിട്ടാണ് ഇത് ഭക്ഷണമാക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്ര വലിയ ഒരു കരടിക്ക് ഈ ഇത്തിരി പോന്ന ചെതലുകളെ തിന്നിട്ട് എപ്പോഴും വയറ് നിറയുന്നു, കുറച്ച് കഷ്ടം തന്നെയാണ്. പക്ഷെ അങ്ങനെ നൂറുകണക്കിനല്ല പതിനായിരക്കണക്കിന് ചെതലുകൾ അവർക്ക് തിന്നാൻ പറ്റും. അങ്ങനെ തിന്നിട്ടാണ് അവർ അവരുടെ ഈ ന്യൂട്രിയൻറ്റുകളുടെ ആവശ്യമൊക്കെ നടപ്പിലാക്കുന്നത്. മറ്റ് പലതരത്തിലുള്ള ഭക്ഷണം കൂടി അവർ കഴിക്കുന്നുണ്ട്.
മറ്റ് അനിമൽസുമായിട്ടുള്ള കരടിയുടെ ഒരു കണക്ഷൻ ശരിക്കും
മറ്റ് അനിമൽ എന്ന് പറഞ്ഞാൽ ഇവർ ഏകദേശം ഒറ്റക്ക് സഞ്ചരിക്കുന്നവരാണ്. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മാത്രമായിരിക്കും അമ്മയുടെ കൂടെയൊക്കെ, അല്ലെങ്കിൽ ഇണചേരൽ കാലത്ത് മാത്രമാണ് ഒരാണും പെണ്ണിനെയൊക്കെ നമ്മൾ കാണുക. അല്ലെങ്കിൽ ഇവർ ഒറ്റക്ക് തീറ്റ അന്വേഷിച്ച് നടക്കുന്നതാണ്. അമ്മയാണെങ്കിലാണ് ഇവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ പുറത്തൊക്കെ കയറ്റിയിട്ട് നമ്മുടെ ആന കളിക്കോ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഇവരുടെ ദേഹത്തൊക്കെ കുഞ്ഞുങ്ങൾ കയറി പിടിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ നീളമുള്ള രോമങ്ങളിൽ മുറുക്കി പിടിച്ചിട്ടായിരിക്കും കുഞ്ഞുങ്ങൾ പോവുക. ആ സമയങ്ങളിലാണ് അവർ കൂടുതൽ അക്രമ സ്വഭാവങ്ങൾ കാണിക്കുക. അതായത് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ പല ജീവികളും പിടിച്ച് കൊണ്ടുപോകാൻ നോക്കും. ആ സമയത്ത് നമ്മളും ഇതിൻ്റെ മുന്നിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ അവയുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾ അപകടത്തിൽപ്പെടുമോ എന്നുള്ള ഭയം മൂലമാണ് ആക്രമിക്കുന്നത്. കടുവയുടെ മുന്നിൽ പെട്ടുപോയി കഴിഞ്ഞാൽ വളരെ അപകടകരമാണ്. പ്രധാനമായിട്ടും ഉള്ള ഒരു പ്രശ്നം പല ജീവികൾക്കും, കടുവകൾക്കായാലും പുലികൾക്കായാലും, അവ നാല് കാലിലാണ് നടക്കുന്നത്. പല സമയങ്ങളിലും നാല് കാലിൽ നടക്കുമ്പോൾ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു 5 അടിൻ്റെ മുകളിൽ 5.5 അടി 6 അടിയുള്ള ഒരാൾ വളരെ വലിയൊരു ജീവിയായിട്ടാണ് ഇവർക്ക് തോന്നുക. നമ്മുടെ കണ്ണിൻ്റെ ആംഗിള് അങ്ങനെയാണല്ലോ, നമ്മൾ ലോ ആംഗിളിലാണ് കാണുക കടുവയും പുലിയും നമ്മളെ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉയരമുള്ള ഒരു ജീവിയായിട്ടാണ് അവർ കരുതുന്നത്. അപ്പോൾ ഉയരമുള്ള ഒരു ജീവിയോടുള്ള എപ്പോഴും ഉള്ള ഒരു ഭയമുണ്ട്. അതുകൊണ്ട് ആയിരിക്കാം ചിലപ്പോഴും പല ജീവികളും നമ്മളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുന്നത്. അല്ലാതെ കടുവക്ക് നമ്മളെക്കാളും എത്രയോ ശക്തി ഉണ്ടായിട്ടും കടുവ പോലും നമ്മളെ കണ്ടു കഴിഞ്ഞ് ഒഴിഞ്ഞു മാറുകയില്ല. അതേസമയം ഈ ഇത്തരത്തിലുള്ള സ്ലോത്ത് ബെയറുകളെ പോലെയുള്ള ബെയറുകൾ രണ്ട് കാലിൽ നിൽക്കുന്നവരാ. അവർ ഉയർന്നിങ്ങനെ നിൽക്കും, ഒറ്റ പൊങ്ങിയിട്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് പലപ്പോഴും നമ്മുടെ ഉയരത്തിനോട് അവർക്ക് വലിയ കുഴപ്പക്കാരനല്ല, എന്നെക്കാളും വലുതൊന്നും അല്ല ഇവനെന്ന് ചിലപ്പോൾ തോന്നിയെന്നിരിക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നിട്ട് ആക്രമിക്കുകയും ചെയ്യും. ആക്രമം എന്ന് പറയുന്നത് നമ്മുടെ മുഖമൊക്കെ നഖം കൊണ്ട് മാന്തിപ്പൊളിക്കും, കടിക്കും ഒക്കെ ചെയ്യുമ്പോൾ വലിയ മാരകമായിട്ടുള്ള വൂണ്ടാണ് ഉണ്ടാകുക. അത് ചികിത്സിക്കൽ പോലും വലിയ വിഷമം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കരടിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത് കുറച്ച് ഗുരുതരമായിട്ടുള്ള പരിക്കുകളായിരിക്കും.
കരടി കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് പലപ്പോഴും വാർത്തയാവാറുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ഒരു മാസത്തോളം കാലം ആളുകൾ ബുദ്ധിമുട്ടിച്ച് അവസാനം അതൊരു കിണറ്റിൽ വലയിൽ കുടുങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് ഇവരിത് പുറത്തേക്ക് എത്തുന്നത്?
കൃത്യമായിട്ട് കരടികൾ പുറത്തിറങ്ങുന്നതിൻ്റെ കാരണം നമുക്ക് വ്യക്തമൊന്നുമല്ല. ഭക്ഷണ ലഭ്യത ആകാം ഒരു കാരണം എന്ന് പറയപ്പെടുന്നു. പക്ഷേ എങ്കിൽ കാട്ടിൽ അവരുടെ ഭക്ഷണ ലഭ്യതയുടെ പ്രശ്നങ്ങൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് പരിഹരിക്കാനും പറ്റില്ല. കരടികളുടെ ഭക്ഷണത്തിൽ നമുക്ക് അധികം വലിയ കൈകടത്തലുകളൊന്നുമില്ല. അതേസമയം പുറത്ത് അതേ ഏതെങ്കിലും വിധത്തിലുള്ള അഴുകിയ സാധനങ്ങൾ ഇവർക്ക് കിട്ടുന്നു. നമ്മുടെ പലതരത്തിലുള്ള കോഴി വേസ്റ്റും അതേപോലെ സാധനങ്ങളൊക്കെ നമ്മൾ വലിച്ചെറിയുന്ന ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ വീട്ടിനടുത്തൊക്കെ വലിച്ചെറിയുമ്പോൾ അവ തിന്നാൻ വേണ്ടിയിട്ട് കൂടി കരടികൾ വരും. അതിലും പുഴുക്കളൊക്കെ ഉണ്ടാവും. കുറച്ച് പഴകിയ മാംസമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇവർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കൂടിയാണ്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ലഭ്യമാകുമ്പോഴായിരിക്കാം ചിലപ്പോൾ കാട് അതിരുകളിലോട് ജീവിക്കുന്ന കരടികൾ ചിലപ്പോൾ പുറത്തേക്ക് വരുന്നത്. അല്ലെങ്കിൽ കാട്ടിൽ തന്നെ അവർക്ക് പ്രഡേറ്റർ റിസ്ക് കൂടിയാലും ചിലപ്പോൾ പുറത്തേക്ക് വരുമായിരിക്കും.
ഈ മറ്റേതെങ്കിലും ജീവികൾ കൂടുതലായിട്ടുള്ള പ്രദേശങ്ങളിൽ കരടികൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കരടികൾ ആ പ്രദേശം ചേർന്നാണ് ജീവിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ ശരിയുണ്ടോ?
അങ്ങനെ കൃത്യമായിട്ട് അങ്ങനെ എനിക്കറിയില്ല. അതായത് അങ്ങനെ ഒരു കണക്കുകൾ, അതായത് കരടികളുടെ എണ്ണമായിട്ട് ഒരു സ്ഥലത്ത് കൂടുന്നില്ല. അവർ അവരുടെ തന്നെ പ്രത്യേക തരത്തിലുള്ള ഭക്ഷണ രീതിയും വേട്ടയും ഒക്കെ ഉള്ളതാണ്. അവർക്ക് റിസ്ക് ആകുന്നത് ഇവരുടെ കുഞ്ഞുങ്ങളെ. സാധാരണഗതിയിൽ കരടികളെ മറ്റു ജീവികൾ ആക്രമിക്കുന്നത് കുറവാണ്. പുലികളൊന്നും അത്ര കൂടുതലായിട്ട് ആക്രമിക്കാറില്ല. അവർ ഓടി മരത്തിൻ്റെ മുകളിൽ, പുലികളെ പോലെ തന്നെ മരത്തിൻ്റെ മുകളിലൊക്കെ കയറി രക്ഷപ്പെടാൻ കഴിയുള്ള ജീവിയാണ് കരടികൾ. സമയം അവർക്ക് പ്രെഡേറ്റർ റിസ്ക് മറ്റു മൃഗങ്ങളുടെ അത്ര ഇല്ലാത്തൊരു ജീവി കൂടിയാണ്.